ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈകുന്നേരത്തെ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് വെള്ളിയാഴ്ച വൈകിട്ടാണ് കേട്ടോ. എനിക്കിത് സൗണ്ട് കൊടുത്തിട്ട് അപ്ലോഡാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്നും സൗണ്ട് കൊടുക്കൽ നടക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെ നേരം വൈകിപ്പോയതായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നെങ്ങനെ ഇത് സൗണ്ട് കൊടുത്തിട്ട് അപ്ലോഡാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ വരുന്ന നേരത്തെ എന്തെങ്കിലുമൊക്കെ ചായക്കടി ഉണ്ടാക്കണമല്ലോ എന്ന് കരുതിയിട്ട് തേങ്ങ ചിരകി എടുക്കാം കേട്ടോ. വേറെ ഒന്നുമല്ല, കുറച്ച് കപ്പ ഉണക്കിയിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൊടി വെച്ചിട്ട് പുട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ട് തേങ്ങ ചിരകി എടുക്കണം. എന്നും ഇങ്ങനെ പൊരിക്കടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ തന്നെ, പക്ഷേ എണ്ണക്കും ചിലവാണ്, നമ്മുടെ ശരീരത്തിന് കേടുവാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഇതുപോലെ എന്തെങ്കിലും പഴയ രൂപത്തിലുള്ള കടികളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ കുറച്ച് കപ്പപ്പൊടി ഉണ്ട് കയ്യിൽ, അപ്പോൾ അത് വെച്ചിട്ട് പുട്ടുണ്ടാക്കാമല്ലോ എന്ന് കരുതി. മക്കൾക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടാവും ഉറപ്പൊന്നുമില്ല, എന്നാലും കാണുകയും ചെയ്യാമല്ലോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. പറ്റണമെങ്കിൽ കഴിക്കും ചെയ്തോട്ടേന്ന്. പുട്ടായതുകൊണ്ട് ചിലപ്പം കഴിച്ചു എന്ന് വരും. ഇനിയിപ്പോൾ ഇഷ്ടമില്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ തട്ടുകൂട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ബ്രെഡ് ഉണ്ട്, പിന്നെ രാവിലെ കൊണ്ടുവന്ന പൊറാട്ട ഉണ്ട് കുറച്ചിരിക്കണ്. അപ്പോൾ അതൊക്കെ ചൂടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറച്ചധികം കപ്പപ്പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് ഒരു കുപ്പിയിലാക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ മുഴുവനായിട്ട് ഉണ്ടാക്കിയാൽ ഞാൻ തന്നെ ചിലപ്പം തിന്ന് തീർക്കേണ്ടി വരും. എല്ലാവർക്കും ഒന്നും പറ്റിക്കോളണമെന്നുണ്ടാവില്ലല്ലോ. ഫസ്റ്റായിട്ടാവും കേട്ടോ കാണണത് മക്കൾ ഇങ്ങനത്തെ കപ്പപ്പൂട്ടൊക്കെ. അപ്പോൾ അവർക്ക് ഇഷ്ടമാവുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല. അപ്പോൾ കുറച്ച് ഉണ്ടാക്കാനാവും നല്ലത്, അല്ലെങ്കിൽ നമ്മൾക്ക് ആകെ പണിയാവും. ബാലൻസ് വന്നാൽ വെറുതെ നാശമായി കളയണ്ടല്ലോ. ഇഷ്ടമുണ്ടാവുന്ന ടൈമിൽ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഞാനിതാ കുറച്ച് പൊടി എടുത്തിട്ട് ബാക്കി ഒരു കുപ്പിയിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 2 കുറ്റി പുട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള പൊടിയുണ്ട് കേട്ടോ. അത്ര മതി. എന്നാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. ചിലപ്പോൾ മക്കൾക്കൊന്നും ഇഷ്ടമായില്ലെങ്കിൽ അവരെ പുട്ടൊക്കെ ബാലൻസ് ആവും ചെയ്യും. അങ്ങനെ ഞാനിതാ കുറച്ച് ഉപ്പ് കലക്കിയിട്ടുള്ള വെള്ളം ഈ പൊടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ പുട്ടിനൊക്കെ പൊടി കുതിർത്തെടുക്കണ മാതിരി തന്നെ കുതിർത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ഫോണും ഒരു കൈ വെച്ചിട്ട് കുതിർ ഇങ്ങനെ പൊടി നനയ്ക്കലും കൂടെ ആകുമ്പോൾ ശരിയാവണില്ല. അപ്പം ഞാനിന്ന് ക്യാമറ ഓഫാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് പൊടിയൊക്കെ നനച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. എനിക്കിപ്പോൾ പാത്രത്തിൻ്റെ അരുവിലുള്ള പൊടിയൊക്കെ എടുത്തിട്ട് ഒരുപോലെ ഇങ്ങനെ കുതിർത്തെടുക്കാൻ പറ്റണില്ല കേട്ടോ. അങ്ങനെ ഞാനിത് ഫുള്ളായിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. പൊടിയുടെ എല്ലാ ഭാഗവും ഒരുപോലെ നനച്ചെടുത്തിട്ടുണ്ട്. അധികം കട്ടൊന്നും പിടിക്കാണ്ട് കുതിർത്തെടുത്തിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചായക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തിളക്കാനാവും ചെയ്തിക്കണ്. അങ്ങനെ അതൊക്കെ തിളച്ച് പൊടിയിട്ടതിന് ശേഷം ഞാൻ മക്കൾ സ്കൂളിട്ട് വരാനൊക്കെ കേട്ടോ. അപ്പോൾ അവർ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവർ വണ്ടിയിൽ നിന്ന് ഉറങ്ങിയിട്ടാണ് വരിക. ബസ്സിൽ കയറി കഴിഞ്ഞാൽ അപ്പോൾ ഉറങ്ങും കേട്ടോ. രണ്ടുപേരും ഉറങ്ങും. അപ്പോൾ മറ്റവർക്ക് ഇറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളവിടെ പോയി നിൽക്കുക വേണം അവരെ ഇറക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവരെ ഇറക്കിയതിന് ശേഷം മതി ഇനി പുട്ടുണ്ടാക്കാമെന്ന് കരുതിയിട്ട് പൊടിയൊക്കെ അവിടെ അടച്ച് വെച്ചിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്.
ഒന്നാമത് പേടി കാരണമായിട്ടോ പോയി നിൽക്കണത്. ഇനിയിപ്പോൾ ഉറങ്ങിയിട്ടില്ലെങ്കിലും അവരെ ഇറക്കി കൊണ്ടുവരുന്ന ടൈമിൽ നമ്മളവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ ബാക്കിൽ കൂടെ മണ്ടേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടാവില്ല. അപ്പോൾ ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് മുറിഞ്ഞെടുക്കുന്ന ടൈമിൽ അങ്ങനെ എന്തെങ്കിലും ആപത്തുണ്ടായിട്ടുണ്ടെങ്കിൽ ഇടങ്ങേറായി പോയില്ലേ, പിന്നെ ഒന്നും ജീവിച്ചിരുന്നിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വൈകിയാലും കുഴപ്പമൊന്നുമില്ല, മക്കൾക്ക് ഇടങ്ങേറൊന്നും ഇല്ലാണ്ട് നോക്കലല്ലേ നമ്മളെ പ്രധാനം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറി നിൽക്കുകയാണ് കേട്ടോ. ആ പോകണത് അല്ല കേട്ടോ, അത് വേറെ സ്കൂളത്തെ വണ്ടിയാണ്. ഇവരെ വണ്ടി പ്രൈവറ്റാണ് കേട്ടോ. സ്കൂൾ ബസ് ഇതിനെ പോകണില്ല, ചെറിയ റോട്ടിൽ കൂടെ ഒന്നും സ്കൂൾ ബസ് പോകണില്ല കേട്ടോ. അപ്പോൾ പ്രൈവറ്റ് ബസ്സാണ് പോണത്. അപ്പോൾ അതിലാണ് വരുന്നത്. ഇക്ക അതിൻ്റെ ഇടയിൽ വണ്ടിയുടെ ടയർ എന്തൊക്കെയോ പരിശോധിക്കുന്നുണ്ട്, കാറ്റ് കുറയണുണ്ടോ എന്ന് നോക്കണമൊക്കെ കേട്ടോ. ഞാൻ ഫോണ് സിറ്റൗട്ടിലെ തിണ്ടുമ്മൽ ഓണാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ബസ് എപ്പോഴാണ് വരിക എന്നറിയില്ലല്ലോ. അപ്പോൾ വരുന്ന ടൈമിൽ വന്നിട്ട് ഓണാക്കി പോകൽ നടക്കില്ല, ക്യാമറ ഓണാക്കി പോകൽ നടക്കില്ല. അപ്പോൾ അതിന് ആദ്യം തന്നെ ഓണാക്കി വെച്ചിട്ട് പോയതായിരുന്നു. വരുന്ന രംഗം കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓണാക്കി വെച്ച് പോയതായിരുന്നു കേട്ടോ. അതൊന്നും ഇക്കാക്ക കണ്ടിട്ടില്ല. ഇക്കാക്ക കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓഫാക്കിയെന്നൊക്കെ വരും. വെറുതെ ക്യാമറ ഓണാക്കി പോയിക്കണമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഓഫാക്കിയെന്ന് വരും കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചതാണ്. അത് മൂപ്പരാളെങ്ങനെയാലും കണ്ടിട്ടില്ല. കണ്ടിക്കണമെങ്കിൽ ഓഫാക്കിയെന്ന്, അല്ലെങ്കിൽ ഓഫാക്കിയിട്ടില്ലെങ്കിൽ എടുത്ത് നോക്കിയിട്ട് ഇനി അഥവാ മനസ്സിലായിക്കണമെങ്കിൽ തിരിച്ച് വെച്ചിക്കണമെങ്കിൽ ഈ ഒരു പൊസിഷൻ എനിക്ക് കിട്ടൂലായിരുന്നു കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചിക്കണമെന്ന് അറിയൂലല്ലോ. അപ്പോൾ അങ്ങനെയായാലും കണ്ടിട്ടില്ല, കാണാത്തതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. അങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ഇവിടെ ഒരാൾ തപ്പലൊടത്തിട്ടുണ്ടാവും, എന്തെങ്കിലും കഴിക്കണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്. അങ്ങനെ ഞാനിതാ കുട്ടികളെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ആ വന്ന പാടനെ കുളിപ്പിക്കാൻ നിന്നിട്ടില്ലെങ്കിൽ പിന്നെ മടിയാവും. അപ്പോൾ അവരെ കുളിപ്പിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടാണ് പിന്നെ കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സ്കൂൾ വിട്ട് വന്നാൽ തന്നെ ചോദിക്കുക എന്താണ് തിന്നാനുള്ളതെന്ന് കേട്ടോ, എന്താ തിന്നാനുള്ളത് അല്ലെങ്കിൽ എന്താ കുടിക്കാനുള്ളത് ചോദിക്കും. അപ്പോൾ ആ ഒരു ചോദ്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കടികൾ ഉണ്ടാക്കി വെക്കും കേട്ടോ ഞാൻ. ഇന്നത്തെ കടി ഇഷ്ടമാവുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല, എന്നാലും ഉണ്ടാക്കുന്നുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വിശന്നിട്ടാവും വരിക. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ 4:20 വരെ സ്കൂളിൽ ഇരിക്കില്ലേ. 4:20-നാണ് സ്കൂൾ വിടണത്. 4:20-ന് സ്കൂൾ വിട്ടിട്ട് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും 5 മണി കഴിയും. അപ്പോഴേക്കും ഒരുപാട് ടൈമായില്ലേ. ഈ ഒരു 1:30 ടൈമിൽ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഒന്നും കഴിക്കണില്ലല്ലോ. രാവിലെ ആണെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് കൊണ്ടുപോകും, അത് വലിയവർ കൊണ്ടുപോകില്ലല്ലോ. ഈ ഒരു ഓൽക്ക് ഈ ഒരു ഉച്ചക്കത്തെ ഫുഡ് മാത്രമല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ഒരു വൈകിട്ട് വരെ ഇരിക്കുമ്പോഴേക്കും നല്ല വിശപ്പുണ്ടാവും. അപ്പോൾ സ്കൂളിൽ വന്നാൽ നല്ല വിശപ്പുണ്ടാവും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക തന്നെ ചെയ്യും. പിന്നെ ചോറ് വയ്ക്കണ സ്വഭാവമില്ലേ, ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ വന്ന പാട് അത് കഴിക്കുള്ളൂ. അല്ലാതെ സാധാ ചോറാണെങ്കിൽ കഴിക്കൂല. അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ തിന്നാനായിട്ട് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇന്ന് ഞാനിതാ പുട്ടുണ്ടാക്കുകയാണ്.
അപ്പോൾ കുട്ടികളതിൻ്റെ ഇടയിൽ വന്നിട്ട് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കുന്നുണ്ട്. തേങ്ങ ചിരകിയത് ഇതുപോലെ കണ്ടാൽ പഞ്ചസാര ഇട്ടിട്ടോ അല്ലെങ്കിൽ ശർക്കര ഇട്ടിട്ടൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ കഴിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പുട്ടിൻ്റെ കളർ കണ്ടിട്ട് ഇതെന്താ ഒരു മഞ്ഞ കളർ പുട്ട്, ഇതെന്ത് പുട്ടാണ്, എനിക്ക് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കഴിക്കുമ്പോൾ എന്താ പാടാവോ. നമ്മൾ കളറ് മാറിയിട്ടുള്ള ദോശയും പുട്ടൊക്കെ കാണുമ്പോൾ അവർക്ക് പറ്റില്ല കേട്ടോ. അതിപ്പോൾ ഗോതമ്പ് പൊടിയുടെ കളറായിരുന്നു പൊടി ഉണ്ടായിരുന്നത്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ മഞ്ഞ കളറായിക്കണ് പുട്ട്. കളറ് മാറിയിട്ടുള്ള എന്ത് കടി ഉണ്ടാക്കി കൊടുത്താലും ഇതെന്ത് കളറാണ്, ഇങ്ങനത്തെ അപ്പല്ല വേണ്ടതെന്നൊക്കെ പറയും കേട്ടോ. നമ്മളിപ്പോൾ രാഗിപ്പൊടി കൊണ്ട് ദോശ ഉണ്ടാക്കിയാലും പിന്നെ ഇപ്പോൾ രാഗിപ്പൊടി കൂട്ടിയിട്ട് പുട്ട് ചുട്ട് കൊടുത്താലൊക്കെ അങ്ങനെ ചോദിക്കും കേട്ടോ. രാഗിപ്പൊടി അങ്ങനെ കടികളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് കഴിക്കണേക്കാട്ടിലും ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് വിരകി കൊടുക്കുകയാണെങ്കിൽ പിന്നെയും കഴിക്കും കേട്ടോ. അല്ലാതെ നമ്മൾ അരിപ്പൊടിയുടെ കൂടെ കൂട്ടിയിട്ട് ദോശ പുട്ടൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ കഴിക്കൂല, കളറ് മാറിക്കണ് പറയും, ഈ ഒരു കളറ് അപ്പല്ല വേണ്ടതെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഞാനിതാ കുറച്ചും കൂടെ ചായക്കൊക്കെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഉണ്ടാക്കിയ ചായ എല്ലാവർക്കും കൊടുത്ത്, അപ്പോൾ കുറച്ചും കൂടെ ആവശ്യമുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചും കൂടെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചായക്കുള്ള വെള്ളം ഞാൻ വലിയ സ്റ്റോമൊക്കെ വെച്ച് കൊടുത്തിട്ട് പുട്ടും കുറ്റി ഞാൻ ചെറിയ സ്റ്റോമൊക്കെ വെച്ച് കൊടുത്തിട്ടോ.
അതടി പുട്ടുകുറ്റിയിലുണ്ട് ഇഞ്ഞു പൊറാട്ട.
അതല്ല ചൂടാറിപ്പച്ചി.
പുട്ടുചൂടലൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലത്തെ 4 പൊറാട്ട ഉണ്ടായിരുന്നു, അതും പുട്ടും കുറ്റിയിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പുട്ടും കുറ്റിയിലിട്ടിട്ട് ആവി കയറ്റി ചൂടാക്കി എടുത്താൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ പൊറാട്ട. ഫ്രൈ പാനിലൊക്കെ ഇട്ടിട്ട് ചൂടാക്കണേക്കാട്ടിലും നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അങ്ങനെ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പൊറാട്ട കണ്ടപ്പോൾ പിന്നെ മക്കൾ പുട്ട് അവിടെ ഇട്ടിട്ട് പൊറാട്ട എടുക്കാമെന്ന് പോയിട്ടോ. പിന്നെ ഈ പൊറാട്ടയ്ക്കും പുട്ടിൽക്കൊക്കെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിരുന്ന ബീഫ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂട്ടിയിട്ടാണ് കഴിക്കണത്. പിന്നെ ഉപ്പച്ചി മക്കളും കൂടെ അടുക്കളയിൽ നിലത്തിരുന്നിട്ടാണ് ചായ കുടിക്കണത്. അതിൻ്റെ ഇടയിൽ മൂത്തോല് ബ്രെഡ് കൊണ്ട് വന്നപ്പോൾ അതും കൂടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ പാടെ കൂട്ടിയിട്ട് ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ അവർക്കൊക്കെയുള്ള ചായ കൊടുക്കൽ കഴിഞ്ഞിട്ട് ഞാനും ചായ കുടിക്കുകയാണ്. ഞാൻ ഒരു കഷ്ണം പുട്ടും പഞ്ചസാരയും കട്ടൻ ചായയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ ഒഴിച്ച് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ഇങ്ങനെ പൂളപ്പുട്ടൊക്കെ ചായ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. രാഗിപ്പുട്ട്, പൂളപ്പുട്ട്, ഗോതമ്പിൻ്റെ പുട്ടൊക്കെ അങ്ങനെ ചായ ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കഴിച്ച് നോക്കേണ്ടി, എനിക്ക് മധുരം വല്ലാണ്ട് ഇഷ്ടമല്ല, ഞാനെന്നാലും കുറച്ച് പഞ്ചസാര കൂട്ടിയെടുത്തിട്ടുണ്ട് എന്താ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പുട്ടൊക്കെ ചുടുമ്പോൾ തേങ്ങ നല്ലോണം വേണം കേട്ടോ, എന്നാൽ പിന്നെ കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.